Welcome to Trade Route. നമുക്ക് വരുന്ന ആഴ്ചയിലെ US ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വീക്കിലി ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വീക്കിലി ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് ഒരു FVG ആണ്. ഈ ഒരു FVGയുടെ പ്രത്യേകത നോക്കിയാൽ കാണാം. ഒരു 4 ആഴ്ച മുന്നേ ഇവിടെ നിന്ന് നല്ലൊരു റിജക്ഷൻ ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്ത് വീണ്ടും കഴിഞ്ഞ ആഴ്ച FVGയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയിലേക്ക് വീണ്ടും തിരിച്ച് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. എന്തായാലും ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്ത് ഇടുന്നുണ്ട്. ആ ഏരിയയുടെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് 56.500, അതുപോലെ തന്നെ 53.575 ആണ് കാണിക്കുന്നത്. ആ റേഞ്ച് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി അടുത്തത് ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ് മാർക്ക് ചെയ്തിടുന്നത്. റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുമ്പോൾ ഈ ഒരു ലെവലിൽ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം, മാർക്കറ്റ് പലതവണ വന്ന് സപ്പോർട്ട് എടുത്തൊരു ഏരിയ ആയിരുന്നു. ആ ഏരിയയിലെ ബ്രേക്ക് ചെയ്ത് ആണ് താഴോട്ടേക്ക് ഇറങ്ങിയത്. വീണ്ടും ഒരിക്കൽ കൂടി കഴിഞ്ഞ 4 ആഴ്ചയും ആ ഏരിയയിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അത് എന്നിട്ട് താഴോട്ടേക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ എന്നുള്ളത് കൊണ്ടാണ് വീണ്ടും അവിടെ നിന്ന് താഴോട്ടേക്ക് വീഴുന്നത്. അപ്പൊ ആ ഒരു റേഞ്ചിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് 61.600 അതുപോലെ തന്നെ 65 ആണ് ആ റേഞ്ച് വരുന്നത്. അപ്പോൾ നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് വീക്ക്ലി ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് ഉള്ളത്. ഇനി നമുക്ക് വൺ ഡേ ചാർട്ടിലോട്ട് പോവാം. വൺ ഡേ ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, നമുക്ക് മാർക്കറ്റ് ഇപ്പോൾ കഴിഞ്ഞ വ്യാഴാഴ്ച ഇവിടെ നിന്ന് മറ്റൊരു റിജക്ഷൻ ക്യാൻഡിൽ എടുത്തിട്ടുണ്ട്. റിജക്ഷൻ ക്യാൻഡിൽ എടുത്ത് വീണ്ടും മുകളിലോട്ട് കയറിപ്പോയി. അവിടെ നിന്ന് മുകളിൽ നിന്ന് താഴോട്ടേക്ക് വീണ്ടും ഇറങ്ങി വരുന്നുണ്ട്. എനിവേ, നമുക്ക് വൺ ഡേ ചാർട്ടിൽ കൃത്യമായൊരു ഏരിയാസ് പെട്ടെന്നൊന്നും മാർക്ക് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ റേഞ്ചിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. പിന്നെ അത്രയും വിസിബിൾ ആയിട്ടുള്ള ഒരു ഏരിയയും കാണുന്നില്ല. എനിവേ, നമുക്ക് എന്ത് ചെയ്യാം, 4 അവറിൽ എന്തെങ്കിലും ഏരിയാസ് ഉണ്ടോ എന്ന് നോക്കാം. 4 അവറിലേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഒരു റെസിസ്റ്റൻസ് ഏരിയ ഇവിടെ ഉണ്ട്. ആ ഒരു ഏരിയയുടെ റേഞ്ച് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്, 58.70, അതുപോലെ തന്നെ 60.500 ആണ്. അതുപോലെ തന്നെ കുറച്ച് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിരിക്കുന്ന വീക്കിലിയിൽ ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ഏരിയ ആണ് ഈ ലെവല്. ആ ഒരു ലെവല് നമ്മൾ വീക്കിലിയിൽ മാർക്ക് ചെയ്തതാണ്. അപ്പൊ അതുകൊണ്ട് വീണ്ടും പറയുന്നില്ല. ഇപ്പൊ 4 അവറിൽ ഇത്രയാണ് കാണുന്നത്. ഇനി നമുക്ക് 1 അവറിൽ പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. 1 അവറിലേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു സപ്പോർട്ട് ഏരിയ, ക്ലിയർ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ഇവിടെ കാണാം. ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്, കളറും ചേഞ്ച് ചെയ്തിടുന്നുണ്ട്.
ആ ഏരിയയുടെ റേഞ്ച് എന്ന് പറയുന്നത് 57.375, അതുപോലെ തന്നെ 57.942 എന്നാണ്. ഇവിടെ പക്ഷെ ഒരു കാര്യം, നമുക്ക് ഇപ്പോഴും ഒരു കൺഫ്യൂസ്ഡ് ഏരിയ ആണ്, എങ്ങോട്ടാണ് എൻട്രി എടുക്കേണ്ടത് എന്നുള്ളത്. അത്യാവശ്യം നല്ലൊരു സപ്പോർട്ട് ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ പോലും, അതായത് വീക്കിലി പ്രധാനപ്പെട്ട ഏരിയയിൽ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ പോലും മുകളിലോട്ട് പോകുന്ന സമയത്ത് കാര്യമായുള്ള റെസിസ്റ്റൻസ് ഏരിയാസ് കാണുന്നുണ്ട്. ഒരു പക്ഷേ ഇനി സംഭവിക്കാൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. എൻട്രി സാധ്യതകളല്ല. എൻട്രി സാധ്യതകൾ എന്ന് പറഞ്ഞാൽ ചെറിയ ടൈം ഫ്രെയിമിൽ പോയി തന്നെ എടുക്കണം. അതൊരു 50 മിനിറ്റ്സിലോ 5 മിനിറ്റ്സിലോട്ടൊക്കെ തന്നെ പോകണം. ഇനി അടുത്തൊരു സാധ്യത എന്ന് പറയുന്നത് മാർക്കറ്റ് ഒരു പക്ഷേ ഇവിടെ നിന്ന് ഒന്ന് മുകളിലോട്ട് പോയി വീണ്ടും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാം. താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ലെവലിൽ നിന്നിട്ട് ഒരു മൊമെന്റ് മുകളിലോട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരു മൊമെന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഈ ഒരു ലെവലിലേക്കാണ് മൊമെന്റ് എന്ന് പറഞ്ഞത്. അതൊരു ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കൺഫർമേഷൻ എടുത്തിട്ട് ട്രേഡ് എടുക്കുക. 50 മിനിറ്റ്സിലോ 5 മിനിറ്റ്സിലോ ട്രേഡ് എടുക്കുക. ഇവിടം വരെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവിടെ ഒരു FVG കാണുന്നുണ്ട്. FVG ലെവലിൽ നിന്നാണ് വരാനുള്ള സാധ്യത കാണുന്നത്. FVGയുടെ റേഞ്ച് എന്ന് പറയുന്നത് ഇതാണ്. ഈ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് ഈ ലെവലാണ്. ആ ലെവൽ എന്ന് പറയുന്ന അതിന്റെ റേഞ്ച് പ്രൈസ് വരുന്നത് 57.200-ഉം അതുപോലെ 56.87870 ആണ്. ഇത് ചെറിയ വ്യത്യാസങ്ങൾ വരാം. അത് ഒന്ന് കൃത്യമായി നിങ്ങൾ ചാർട്ടിൽ വരയ്ക്കുന്ന സമയത്താണ് നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതൊന്ന് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇനി മറ്റൊന്ന് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടേക്ക് വന്നതിന് ശേഷം, അതായത് ഈ ലെവലിലേക്ക് വന്നതിന് ശേഷം ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു സ്വിങ്ങിന്റെ ലോ എടുത്തതിന് ശേഷം വീണ്ടും ഒരുപക്ഷെ മാർക്കറ്റ് നല്ല രീതിയിൽ മുകളിലോട്ട് കയറി പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ടാർഗറ്റ് ഇവിടെ ആയിരിക്കും, രണ്ടാമത്തെ ടാർഗറ്റ് ഇവിടെ ആയിരിക്കാം. ഇനി ബ്രേക്ക് ചെയ്താൽ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യണം. ഇത് ബ്രേക്ക് ചെയ്താൽ പോരാ, ഈ ലെവൽ ബ്രേക്ക് ചെയ്തിട്ട് ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങും. ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു നല്ല പാറ്റേൺ ബേസ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് ട്രേഡ് എടുക്കാം. അപ്പൊ അതിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഏറെക്കുറെ 62 ഒക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതാണ് ഒരു ബൈ എൻട്രിയുടെ സാധ്യത പറയുന്നത്. അതുപോലെ തന്നെ താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, നല്ല രീതിയിൽ താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മാർക്കറ്റ് വീണ്ടും 50-ലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഈ റേഞ്ച് 50-ലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതിന്റെ ഇടയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിനു ശേഷം 50 മിനിറ്റ്സിലും 5 മിനിറ്റ്സിലൊക്കെ പോയതിനു ശേഷം എൻട്രിയിൽ എടുക്കാവുന്നതാണ്. എൻട്രിയിൽ എടുക്കുന്ന സമയത്ത് കൃത്യമായി സപ്പോർട്ടും റെസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്ത് ആ ഏരിയയിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി എൻട്രികൾ എടുക്കാം.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.